ente panineer chedi എന്ന കവിതയിലേക്ക് കടക്കുന്നതിന് മുൻപേ മഹാകവി കുട്ടമത്ത് കുഞ്ഞികൃഷ്ണക്കുറുപ്പിന്റെ പച്ചക്കിളി എന്ന കവിതയിലെ ഏതാനും വരികൾ നമുക്ക് കേൾക്കാം.
പച്ചക്കിളിയൊന്നു പാറി ഒരു കൊച്ചശോകത്തോപ്പിലേറി, ചാഞ്ചാടിയപ്പോഴാ ചില്ലി കൊമ്പുതാൻ ചാടുമർമരം ചൊല്ലി. ചഞ്ചൽ തളിർ കൊണ്ടു വീശി നറും ചെഞ്ചായമൊന്നങ്ങു പൂശി. ശാരിക പൈതലിൻ മോടി കണ്ടു മാരുതനും ചെന്നുകൂടി.
അശോകത്തോപ്പിലേക്ക് ഒരു പച്ചക്കിളി പറന്നിരിക്കുന്നു. പക്ഷി ഇരുന്നപ്പോൾ ഇളകിയ കൊമ്പ് ചെറു ശബ്ദത്തിൽ അതിനോട് കളിവാക്കുകൾ പറഞ്ഞു. അശോകമരം തളിരിലകൾ കൊണ്ട് വീശുകയും പക്ഷിയുടെ ദേഹത്ത് ചെഞ്ചായ ശോഭ പരത്തുകയും ചെയ്തു. ചുവന്ന തളിരിലകളുടെ ചലനം മൂലമാണ് പക്ഷിയുടെ ദേഹത്ത് ചുവന്ന ചായം പൂശുന്നതായി കവിക്കു തോന്നിയത്. തുടർന്ന് പക്ഷിയുടെ ഭംഗി കണ്ട് കാറ്റും ഒപ്പം ചേർന്നു. പ്രിയപ്പെട്ട ഒരതിഥിയെ വരവേൽക്കുന്നതുപോലെയാണ് പച്ചക്കിളിയെ അശോകത്തോപ്പ് സ്വീകരിക്കുന്നത്. സ്നേഹപൂർവം കളിവാക്കുകൾ പറയുന്നു, വിശറികൊണ്ട് വീശുന്നു, തൊട്ടു തലോടുന്നു. വിരുന്നുകാരന്റെ വരവറിഞ്ഞെത്തുന്ന അയൽക്കാരനാണ് കാറ്റ്. സ്നേഹവും ഉല്ലാസവും നിറഞ്ഞ അന്തരീക്ഷമാണ് പച്ചക്കിളിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രകൃതിയിലെ പാരസ്പര്യത്തിന്റെ ഊഷ്മള ദൃശ്യമായി ഇതിനെ കാണാം. പച്ചക്കിളിയുടെ വരവ് ചുറ്റുപാടിലുണ്ടാക്കിയ ആഹ്ലാദം കണ്ടില്ലേ? ഇതുപോലെ നിങ്ങളെ ആഹ്ലാദിപ്പിക്കുന്ന എന്തെല്ലാം കാഴ്ചകളാണ് ചുറ്റുമുള്ളത് പറഞ്ഞു നോക്കൂ. ente panineer chedi മേരി ജോൺ കൂത്താട്ടുകുളത്തിന്റെ അന്ത്യനക്ഷത്രം എന്ന കവിതാ സമാഹാരത്തിലെ ജന്മവാസന എന്ന കവിതയിലെ ആദ്യ ഭാഗമാണ് ente panineer chedi. വീട്ടുമുറ്റത്ത് പനിനീർ ചെടി നട്ടുവളർത്തിയ പെൺകുട്ടിക്ക് അതിൽ പൂമൊട്ടുകൾ വിരിയുമ്പോഴുണ്ടാകുന്ന സന്തോഷമാണ് ഈ കവിതയുടെ പ്രമേയം. നമുക്കിനി കവിതയൊന്ന് കേട്ടുനോക്കാം. അങ്കണത്തിനലങ്കാരമായൊരു ചെമ്പനീർ ചെടി നട്ടു വളർത്തി ഞാൻ, ജാതമോദമതിന്നനുവാസരം ശീതളജലധാര പകർന്നു ഞാൻ. നാൾക്കു നാളതിൽ നാമ്പുണരുന്നതു നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ മുട്ടുതോറും കിളുർക്കും മുളകളെ ക്ഷുദ്രകീടം കരളാതെ കാക്കുവാൻ അങ്കുരിക്കും കുരുന്നിലയുഗ്രമാം ഉച്ചവെയിലേറ്റുവാടാതെ നോക്കുവാൻ വിസ്മരിക്കാതെ നിന്നു ഞാനപ്പുതു പുഷ്പവല്ലിക്കു കാവൽ മാലാഖയായി. മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ ആകമാനം തളിർത്തു മനോഹര ശ്യാമളാംഗിയായ എൻ പനിനീർച്ചെടി ശുദ്ധമാകും തുഷാര കണങ്ങളാൽ മുത്തണിഞ്ഞു സുമംഗലിയാകവേ ചില്ലതോറും പുളകാങ്കുരം കണക്കുല്ലസിച്ചു മുകുളമുളകളും പൊൻപുലരിത്തുടുപ്പിനെ നോക്കിയ പൊന്മുകുളങ്ങൾ മന്ദഹസിക്കവേ ആർത്തിരമ്പുകയായനുവേലമിൻ അന്തരംഗത്തിലാനന്ദസാഗരം. തന്റെ വീട്ടുമുറ്റത്തിന് അലങ്കാരമായി ഒരു പനിനീർ ചെടി അവൾ നട്ടുവളർത്തി. എല്ലാ ദിവസവും പനിനീർ ചെടിക്ക് വെള്ളമൊഴിച്ച് പരിപാലിച്ചു. മെല്ലെ മെല്ലെ ചെടി വളർന്നു. ചെടിയുടെ മുട്ടുകൾ തോറും പുതിയ മുകുളങ്ങൾ നാമ്പിട്ടു. അതവളിൽ സന്തോഷമുണ്ടാക്കി. പുതുനാമ്പുകളെ കീടങ്ങൾ നശിപ്പിക്കാതെ സംരക്ഷിക്കുവാനും കുരുന്നിലകൾ ഉച്ചവെയിലിൽ വാടാതിരിക്കാനും അവൾ ശ്രദ്ധിച്ചു. ആ പനിനീർ ചെടിക്ക് ഒരു കാവൽ മാലാഖയായി മാറുകയായിരുന്നു അവൾ. മഞ്ഞുകാലം വന്നപ്പോൾ പനിനീർ ചെടി തളിർത്ത് മനോഹരിയായി തീർന്നു. പരിശുദ്ധമായ മഞ്ഞുതുള്ളികൾ മൂർധാവിലണിഞ്ഞ് സുമംഗലിയായി തീർന്ന പനിനീർ ചെടിയുടെ ചില്ലകളിൽ പുതിയ പൂമൊട്ടുകളുണ്ടായി. പൊൻപുലരിത്തുടുപ്പിനെ നോക്കി ആ പൂമൊട്ടുകൾ പുഞ്ചിരിച്ചപ്പോൾ കടൽത്തിരമാലകൾ പോലെ അവളുടെ മനസ്സിൽ ആഹ്ലാദമാർത്തിരമ്പി.
ഇനി നമുക്ക് ഈ കവിത മറ്റൊരീണത്തിൽ കേട്ടുനോക്കാം. അങ്കണത്തിനലങ്കാരമായൊരു ചെമ്പനീർ ചെടി നട്ടു വളർത്തി ഞാൻ, ജാതമോദമതിന്നനുവാസരം ശീതള ജലധാര പകർന്നു ഞാൻ. നാൾക്കുനാളതിൽ നാമ്പുണരുന്നതു നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ മുട്ടുതോറും കിളിർക്കും മുളകളെ ക്ഷുദ്രകീടം കരളാതെ കാക്കുവാൻ അങ്കുരിക്കും കുരുന്നിലയുഗ്രമാം ഉച്ചവെയിലേറ്റുവാടാതെ നോക്കുവാൻ വിസ്മരിക്കാതെ നിന്നു ഞാനാ പുതു പുഷ്പവല്ലിക്കു കാവൽ മാലാകയായി. മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ ആകമാനം തളിർത്തു മനോഹര ശ്യാമളാംഗിയായൻ പനിനീർച്ചെടി. ശുദ്ധമാകും തുഷാര കണങ്ങളാൽ മുത്തണിഞ്ഞു സുമംഗലിയാകവേ ചില്ല തോറും പുളകാങ്കുരം കണക്കുല്ലസിച്ചു മുകുളമുളകളും. പൊൻപുലരിത്തുടുപ്പിനെ നോക്കിയ പൊന്മുകുളങ്ങൾ മന്ദഹസിക്കവേ ആർത്തിരമ്പുകയായനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം.